പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ശുദ്ധമായ റബീഉൽ അവ്വൽ മാസം വിട പറഞ്ഞ് പവിത്രതകളുള്ള റബീഉൽ ആഖിർ മാസം നമ്മളിലേക്ക് വരികയാണ്. ചില ആളുകൾ ചോദിക്കുന്നു, ഉസ്താദ് നിങ്ങളുടെ വീഡിയോ ഒക്കെ തുടങ്ങുമ്പോൾ ഏത് അറബി മാസത്തിലും നിങ്ങൾ പവിത്രതയുള്ള, ശ്രേഷ്ഠത നിറഞ്ഞ, ഒരുപാട് നേട്ടങ്ങളുള്ള, മഹത്വങ്ങളുള്ള എന്നൊക്കെ ഓരോ മാസത്തെ പറ്റിയും പറയുമല്ലോ. ഇപ്പൊ റമദാൻ മാസത്തിന് ശ്രേഷ്ഠതയുണ്ടെന്ന് നമുക്കറിയാം, ദുൽഹിജ്ജ മാസത്തിനും ഒരുപാട് പവിത്രതയുണ്ടെന്നറിയാം. ഇതൊരു പവിത്രതയില്ലാത്ത റബീഉൽ അവ്വൽ മാസത്തിലും റബീഉൽ ആഖിർ മാസത്തിലൊക്കെ പറയുമ്പോൾ ഒരുപാട് നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ പറ്റുന്ന, ഒരുപാട് പവിത്രതയുള്ള, ഒരുപാട് ശ്രേഷ്ഠതയുള്ള എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഈ മാസത്തിനൊക്കെ ശ്രേഷ്ഠതയുണ്ടെന്ന് എന്താണ് തെളിവ് എന്നൊക്കെ ചില ആൾക്കാർ ചോദിക്കാറുണ്ട്. അപ്പൊ അതിനുള്ള ഒരു ചെറിയ ഒരു റിപ്ലൈ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയുന്നു. മാത്രമല്ല, നമ്മളിലേക്ക് ഇൻഷാ അല്ലാഹ് നിലാവ് കണ്ടാൽ ഇന്നത്തെ മഗ്‌രിബോടുകൂടി റബീഉൽ ആഖിർ മാസം കടന്നു വരികയാണ്. റബീഉൽ അവ്വൽ വിട പറയുന്നു. ഈ റബീഉൽ അവ്വൽ മാസം വിട പറയുമ്പോൾ നമ്മൾ ഓരോ മുഅ്മിനായ മനുഷ്യനും അവൻ്റെ അധരങ്ങളിൽ നല്ല മനസാന്നിധ്യത്തോടുകൂടി പറയേണ്ട ഒരു പുണ്യമായ ഒരു ദുആയുണ്ട്. ആ ദുആ എന്തായാലും പറഞ്ഞിരിക്കണം ഇൻഷാ അല്ലാഹ്. ഇന്നത്തെ വീഡിയോ നമുക്കത് പഠിക്കാം. കൂടാതെ റബീഉൽ ആഖിർ മാസം കടന്നു വരുന്നു. ഇന്നത്തെ മഗ്‌രിബോടുകൂടി നിലാവ് കണ്ടാൽ നമ്മൾ ചെയ്തിരിക്കേണ്ട, മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു നാല് കൂട്ടം കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് നമ്മൾ പരിചയപ്പെടുന്നതോടൊപ്പം തന്നെ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഒരു കാര്യം പഠിക്കുകയാണ്. അതായത് നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് അല്ലെ, ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട്. അപ്പൊ നമുക്ക് അനുയോജ്യമായ നല്ല കാര്യങ്ങൾ അള്ളാഹു സ്വപ്നത്തിലൂടെ നമുക്ക് അറിയിച്ചു തരാൻ പറ്റിയ ഒരു ചെറിയൊരു ദിക്റുണ്ട്. അതൊക്കെ ഖൈറായിട്ട് എങ്ങനെ ചെയ്യണമെന്ന്. അപ്പൊ ഇൻഷാ അല്ലാഹ് ദിക്ർ നമ്മൾ പറഞ്ഞാൽ നമുക്കതിന് സാധിക്കും. ആ ദിക്ർ ഏതാണ്, അതെപ്പോഴാണ് പറയേണ്ടത്, എത്ര പ്രാവശ്യം പറയണം, വിശദമായ ചർച്ച ഇന്നത്തെ ക്ലാസ്സിലുണ്ട്. അവസാനം വരെ കാണാൻ വിട്ടുപോവല്ലേ. അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും പടച്ചവൻ്റെ ഈ ദുനിയാവിൽ എത്ര നാൾ ജീവിക്കുമെന്നറിയില്ല, ജീവിക്കുന്ന കാലമത്രയും ആഫിയത്തും ആരോഗ്യവും അള്ളാഹു താല തരുമാറാവട്ടെ. നമ്മളെല്ലാം മരിക്കുന്നവരാണ്. മരണസമയം അള്ളാഹു താല സന്തോഷവും അതുപോലെ തന്നെ സ്വർഗത്തിൻ്റെ ചിത്രം കണ്ട് അതുപോലെ തന്നെ സ്വർഗത്തിൻ്റെ ചിത്രം കണ്ട് പുഞ്ചിരിച്ച് മരിക്കാൻ, കെലിമ ചൊല്ലി മരിക്കാൻ റബ്ബ് നമുക്കെല്ലാവർക്കും തൗഫീഖ് തരുമാറാവട്ടെ. അതിന് പാകപ്പെടുന്ന നല്ല അമലുകൾ ജീവിതത്തിൽ ഒരുപാട് കണ്ട് ചെയ്യാൻ അള്ളാഹു നമുക്ക് വിധി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരങ്ങളെ, വിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിന്റെ ഇരുപത്തി ഒൻപതാമത്തെ ദിവസത്തിലാണ് ഞാനും നിങ്ങളുമുള്ളത്. അതായത് റബീഉൽ അവ്വൽ മാസത്തിന്റെ അവസാനത്തേതും അഞ്ചാമത്തേതുമാകുന്ന തിങ്കളാഴ്ച പകലാണ്. ഇന്ന് അൽഹംദുലില്ലാ നോമ്പെടുത്തിട്ടുള്ള നിരവധി ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്, സഹോദരന്മാര്, സഹോദരിമാർ. അൽഹംദുലില്ലാ അല്ലാഹു തആല നമ്മുടെ നോമ്പുകളും അതുപോലെ തന്നെ നമ്മുടെ നമസ്കാരങ്ങൾ, ഈ മാസത്തിൽ എത്രയോ സ്വലാത്ത് നമ്മൾ ചൊല്ലി, എത്രയോ സ്വലാത്തുകളെ പറ്റി നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ പരിചയപ്പെട്ടു.
എത്രയോ നമ്മൾ ദിവസങ്ങൾ മൗലിദോതി. അൽഹംദുലില്ലാ. അള്ളാഹുവെ പടച്ചവനെ നീ സ്വീകരിക്കണേ റബ്ബേ, കബൂലാക്കണേ അല്ലാ. അള്ളാഹുവെ, ഇനിയും ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് റബീഉൽ അവ്വൽ മാസത്തെ സ്വീകരിക്കുവാനും അതിലൊക്കെ നബിതങ്ങളുടെ മദ്ഹുകൾ പറയാൻ, നബിക്ക് വേണ്ടി ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലാനൊക്കെ തൗഫീക്ക് തരണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് റബീഉൽ അവ്വൽ മാസം ഇരുപത്തി ഒൻപതാമത്തെ ദിവസമാണ്. ഇന്നത്തെ മഗ്‌രിബോടുകൂടി നിലാവ് കണ്ടാൽ, പിറ കണ്ടാൽ നമ്മൾ റബീഉൽ ആഖിർ മാസത്തിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ മഗ്‌രിബോടുകൂടി നിലാവ് കണ്ടില്ലെങ്കിലോ റബീഉൽ അവ്വൽ മുപ്പതാമത്തെ രാവിലേക്ക് നമ്മൾ കടക്കും. നാളെ മുപ്പതാമത്തെ ദിവസം. ഇന്ന് നിലാവ് കണ്ടില്ലെങ്കിൽ നാളെ ചൊവ്വാഴ്ച മഗ്‌രിബോടുകൂടി നമ്മൾ എന്തിലേക്ക് പ്രവേശിക്കുന്നു? റബീഉൽ ആഖിറിലേക്ക് പ്രവേശിക്കുന്നു. അപ്പൊ ഇന്നത്തെ മഗ്‌രിബോടുകൂടി നമുക്കറിയാം റബീഉൽ അവ്വൽ ആണോ അതോ റബീഉൽ ആഖിർ ആണോ എന്ന് കേട്ടോ. അപ്പൊ അൽഹംദുലില്ലാ, ഏതായാലും ഒരു പുണ്യമായ മാസം നമ്മളോട് വിട പറഞ്ഞ് അതുപോലെ ഒരു പുണ്യങ്ങളേറെ നിറഞ്ഞ ഒരു റബീഉൽ ആഖിർ മാസം നമ്മളിലേക്ക് വരികയാണ്. പലരൊക്കെ ചോദിച്ചു, ഉസ്താദെ റബീഉൽ അവ്വൽ മാസത്തിന് ഒരുപാട് പുണ്യമുണ്ടെന്നൊക്കെ നിങ്ങളെ വീഡിയോയിൽ നിങ്ങൾ പറയാറുണ്ട്. ഇത് ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ? അതായത് റബീഉൽ അവ്വൽ മാസത്തിന് ശ്രേഷ്ഠതയുണ്ടെന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നാണ് ചിലർക്കൊരു സംശയമാണ്. നമ്മൾ പറയട്ടെ, നമ്മളിപ്പോ വിശുദ്ധ ഖുർആൻ ഇറങ്ങിയത് അല്ലെ, നമ്മൾ പറയും ലൈലത്തുൽ ഖദറിന്റെ രാത്രിയാണ്. ലൈലത്തുൽ ഖദർ എപ്പോഴാ? റമദാൻ മാസത്തിലാണ്. അത് പുണ്യമുണ്ട് എന്ന് നമുക്ക് യാതൊരു സംശയവും വേണ്ട, നമുക്കറിയാം റമദാൻ മാസം വളരെ പുണ്യമുള്ള മാസമാണ്. പരിശുദ്ധമായ ഹജ്ജ് കർമ്മം, ആ ഹജ്ജ് കർമ്മം എപ്പോഴാണ്? ദുൽഹിജ്ജ മാസത്തിലാണ് അല്ലെ. അതുകൊണ്ട് വളരെ ശ്രേഷ്ഠതയുള്ള മാസമാണ് ദുൽഹിജ്ജ മാസമെന്നും നമുക്ക് അറിയാം. അതുപോലെ തന്നെ മുഹറം മാസം, അതിനും ഒരുപാട് നേട്ടങ്ങളുണ്ട് അല്ലെ. മുഹറം ഒൻപത് പത്തൊക്കെ നമ്മൾ സുന്നത്തായി നോമ്പൊക്കെ പിടിക്കുന്നുണ്ട്, അതും പുണ്യമുള്ള മാസമാണ്. പക്ഷേ റബീഉൽ അവ്വൽ മാസത്തിന് ഇങ്ങനെ ഒരു ശ്രേഷ്ഠത ആരും പറഞ്ഞു കേട്ടിട്ടില്ലല്ലോ എന്ന് ചോദിക്കുന്നവരോട്, അങ്ങനെ ആർക്കെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാനൊന്ന് പറയട്ടെ. ഇപ്പോ റബീഉൽ അവ്വൽ മാസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മാസത്തിലാണ് ജനിച്ചത് എന്നതാണ്. റബീഉൽ അവ്വൽ മാസത്തിലാണ് മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത്. ഞാനൊന്ന് ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് റമളാൻ മാസത്തിൽ നബി തങ്ങളുടെ ജനനം അള്ളാഹു വെക്കാതിരുന്നത്? റമളാൻ നല്ലൊരു മാസമല്ലേ, അതിലെന്താണ് നബി ജനിക്കാതിരുന്നത്? അല്ലെങ്കിൽ ദുൽഹിജ്ജ മാസം വലിയ പുണ്യമുള്ളൊരു മാസമാണ്, എന്തുകൊണ്ട് റസൂലുള്ളാഹി തങ്ങളുടെ ജനനം അള്ളാഹു തആല ദുൽഹിജ്ജ മാസത്തിലാക്കിയില്ല? അല്ലെങ്കിൽ മുഹറം മാസം, അല്ലെങ്കിൽ റജബ്, ഷഅബാൻ എന്നൊക്കെ പറഞ്ഞ ഒരു നല്ലൊരു മാസങ്ങളാണ്. അപ്പൊ ആ മാസങ്ങളിൽ എന്തുകൊണ്ട് നബി തങ്ങൾ ജനിച്ചില്ല? നമ്മൾ സാധാരണ പറയും പോലെ വലിയ പ്രത്യേകതയൊന്നുമില്ലാത്ത റബീഉൽ അവ്വൽ മാസത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ജന്മദിനം അള്ളാഹു എന്തിനാണ് വെച്ചത് എന്നൊരു സംശയം ഇപ്പോഴല്ല, പണ്ട് മുതലേ ചില ആളുകൾക്കുണ്ടായിരുന്നു. അപ്പൊ അതിന് മറുപടിയായി ഒരുപാട് മഹാന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ കിതാബിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള ഒരു മറുപടിയുണ്ട്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്നത് റമളാനിലാണെങ്കിൽ ഞാനും നിങ്ങളൊക്കെ പറയും, എന്തു പറയും? കണ്ടോ കണ്ടോ കണ്ടോ, നബി ജനിച്ചത് റമളാനിലാണ്. എങ്ങനെ? നബി ജനിച്ചത് റമളാനിലാണ്.
അല്ലെങ്കിൽ നമ്മൾ പറയും, കണ്ടോ നബിതങ്ങൾ ജനിച്ചത് ദുൽഹിജ്ജ മാസത്തിലാണ്, മുഹറം മാസത്തിലാണ് റസൂലുള്ളാഹി തങ്ങൾ ജനിച്ചത് എന്ന് പറയും. അതായത് സ്വാഭാവികമായി ഒരാൾ കേൾക്കുമ്പോൾ നബിയേക്കാൾ മഹത്വം റമളാനിന് കൊടുക്കുന്നത് പോലെ നമുക്ക് തോന്നും, നബിയേക്കാൾ മഹത്വം ദുൽഹിജ്ജ മാസത്തിന് കൊടുക്കുന്നത് പോലെ തോന്നും. അങ്ങനെ ഒരു തോന്നൽ ഉണ്ടാവാതിരിക്കാനാണ് വലിയ പ്രത്യേകതയൊന്നും ഇല്ലാത്ത ഒരു മാസമാകുന്ന റബീഉൽ അവ്വൽ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം വെച്ചത്. അപ്പൊ നബിതങ്ങൾ റബീഉൽ അവ്വൽ മാസത്തിൽ ജനിച്ചത് കൊണ്ട് എന്തുണ്ടായി? റബീഉൽ അവ്വൽ മാസത്തിന് വലിയ പ്രത്യേകതയുണ്ടായി. ഇപ്പോ റമളാനിലാണ് റസൂലുള്ളാഹി തങ്ങൾ ജനിച്ചതെങ്കിൽ നമുക്ക് ഈ റബീഉൽ അവ്വൽ മാസത്തിൽ നബിതങ്ങൾക്ക് വേണ്ടി മൗലിദ് ഓതുന്നത് പോലെ നമുക്ക് റമളാനിൽ മൗലിദ് ഓതാൻ പറ്റുമോ? ഇല്ല. കാരണം റമളാനിൽ നമ്മൾ നോമ്പുകാരായിരിക്കും, നോമ്പ് തുറയുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെടലായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുൽഹിജ്ജ മാസത്തിലാണ് ജനിച്ചതെങ്കിൽ നമുക്ക് ഈ റബീഉൽ അവ്വൽ മാസത്തിൽ നബിദിനം നടത്തിയതുപോലെ മൗലിദ് ഓതിയതുപോലെ അതുപോലെ നമ്മുടെ കുട്ടികളുടെ പരിപാടികളൊക്കെ വെച്ചതുപോലെ നമുക്ക് അങ്ങനെ അത്ര റാഹത്തായി ആ ഒരു മാസം സന്തോഷിക്കാൻ പറ്റൂല. കാരണം എന്താണ്? കുറെ ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ നിന്നും ഹജ്ജിനായി പോകുന്നു, അതുപോലെ തന്നെ ഹജ്ജിന്റെ അമലുകളൊക്കെ നടക്കുന്നു, അപ്പൊ തിരക്കായി പോകും. അപ്പൊ അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് റബീഉൽ അവ്വൽ മാസത്തിലാണ്. വേറെ ഒരു തിരക്കുമില്ലാത്ത ഒരു മാസത്തിൽ നബി തങ്ങൾ ജനിച്ചു. അതിന്റെ ഫലമായി നമുക്ക് ഈ മാസം തന്നെ അൽഹംദുലില്ലാ ഒരുപാട് മൗലിദോതാനും സ്വലാത്തുകൾ പറയാനും ദിക്ർ ഔറാദുകൾ പറയാനും മുത്തുനബിയെ പറ്റി പറയാനും കേൾക്കാനും നമ്മുടെ കുട്ടികൾക്ക് അൽഹംദുലില്ലാ റാഹത്തായി നബിദിന പരിപാടിയൊക്കെ വെക്കാൻ നമുക്ക് പറ്റുന്നു. ഇത് മഹത്തുക്കൾ ചർച്ച ചെയ്യുന്ന ഒരു ചർച്ചയാണ്. അത് എൻ്റെ ഉമ്മമാർക്കൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നു എന്ന് മാത്രം കേട്ടോ. ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് റബീഉൽ അവ്വൽ മാസം വിട പറയുന്നു. ഇപ്പൊ എന്താ ചെയ്യേണ്ടത്? അള്ളാഹു ഈ മാസത്തിൽ ചെയ്ത മുഴുവൻ അമലുകളും നീ സ്വീകരിക്കണേ. അതിനെന്ത് ദുആ പറയണം? വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ബക്കറയിലെ അതിശ്രേഷ്ഠമായ ഒരു ദുആയുണ്ട്. മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമും തൻ്റെ മകനാകുന്ന ഇസ്മായിൽ നബിയും പരിശുദ്ധമായ കഅബയുടെ പണി പൂർത്തീകരിച്ചതിന് ശേഷം പറയുന്നൊരു ദുആയുണ്ട്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം. ഏത് നല്ല കാര്യം ചെയ്താലും നമസ്കാരത്തിന് ശേഷവും നോമ്പ് തുറന്നതിന് ശേഷവും ഹജ്ജിന് ശേഷവും ഉംറക്ക് ശേഷവും അതുപോലെ നമ്മൾ സ്വതക്ക കൊടുത്താലും നമ്മൾ ഖുർആൻ ഓതിയാലും ദിക്ർ ഔറാദുകൾ പറഞ്ഞാലും ഏത് നല്ല കാര്യം ചെയ്താലും അതിനുശേഷം എൻ്റെ ഉമ്മച്ചിമാരെ എൻ്റെ വാപ്പിച്ചിമാരെ നമ്മൾ പറയണം. ഏത് ഈ ദുആ പറയണം. പ്രത്യേകിച്ച് റബീഉൽ അവ്വൽ എന്ന സുന്ദരമായ മാസത്തിൽ നമ്മൾ ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ട്. ആ മാസം നമ്മളോട് വിട പറയാൻ ഒരുങ്ങുകയാണ്. ഇന്നത്തെ മഗ്‌രിബോടുകൂടി നിലാവ് കണ്ടാൽ പിറ കണ്ടാൽ ഈ മാസം നമ്മളോട് വിട പറയുന്നു. അപ്പൊ നമ്മൾ പറയണേ, ഇപ്പൊ തന്നെ പറഞ്ഞു തുടങ്ങണേ. എന്ത്? റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം. അല്ലാഹുവേ, ഞങ്ങൾ ഈ മാസത്തിൽ ചെയ്ത മുഴുവൻ അമലുകളും നീ സ്വീകരിക്കണേ അല്ലാ. നീ എല്ലാം കേൾക്കുന്നവനാണ്, നീ എല്ലാം അറിയുന്നവനാണ്, നീ ഞങ്ങളുടെ തൗബ സ്വീകരിക്കുന്നവനാണ്. റഹ്മാനെ, നീ കരുണയുള്ളവനാണ്. അതുകൊണ്ട് ഈ ദുആ പറഞ്ഞോ ഒരു മൂന്ന് വട്ടം തന്നെ ഇപ്പൊ തന്നെ നമുക്ക് പറയാം. നമ്മൾ ഈ മാസത്തിൽ ചെയ്ത മുത്ത് റസൂലിന് വേണ്ടി ചെയ്ത മൗലിദുകൾ സ്വീകരിക്കണം, യാസീനോത്തുകൾ സ്വീകരിക്കണം, നമ്മൾ പിടിച്ച നോമ്പുകൾ അള്ളാഹു കബൂലാക്കണം, ഖുർആൻ പാരായണങ്ങൾ സ്വീകരിക്കണം. അതുപോലെ റസൂലുള്ളാഹി തങ്ങളെ പറ്റി പറഞ്ഞ മദ്ഹുകൾ, അവിടത്തെ പറ്റി നമ്മൾ പറഞ്ഞ കേട്ട ചരിത്രങ്ങളെല്ലാം അള്ളാഹു സ്വീകരിക്കണം. നമ്മുടെ നമസ്കാരവും നമ്മുടെ ഖുർആൻ പാരായണവും ഈ റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മൾ കൊടുത്തിട്ടുള്ള സ്വദഖകളും ആ നബിദിനവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെലവഴിച്ച നമ്മുടെ സ്വദഖകൾ, നമ്മുടെ പൈസകൾ, നമ്മുടെ അധ്വാനങ്ങൾ എല്ലാം അള്ളാഹു സ്വീകരിക്കണമെന്ന ഒരൊറ്റ നിയ്യത്തിൽ പറഞ്ഞോ. ഒരു മൂന്ന് വട്ടം പറഞ്ഞേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം. അല്ലാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ മഗ്‌രിബോടുകൂടി നിലാവ് കണ്ടാൽ റബീഉൽ ആഖിർ മാസത്തിലേക്ക് കടക്കുന്നു. ഒരു അറബി മാസം നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ, അല്ലെങ്കിൽ അറബി മാസത്തിലേക്ക് നമ്മൾ കടന്നു, അല്ലെങ്കിൽ അതിന്റെ നിലാവ് കണ്ടു എന്നുള്ള ഒരു വാർത്ത നമുക്ക് കിട്ടിയാൽ നമ്മൾ എന്തു പറയണം? ഒരു പുണ്യമായ ഒരു ദുആയുണ്ട്. എല്ലാ അറബി മാസത്തിന്റെ തുടക്കത്തിലും നമ്മൾ ആ ദുആ പറയൽ പ്രത്യേകം സുന്നത്താണ്. നമ്മൾ പഠിച്ചു വെച്ചിട്ടുള്ള ദുആയാണെന്ന് പറഞ്ഞ് അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വൽ ഇസ്ലാമി വത്തൗഫീഖ് ലിമാ തുഹിബ്ബു വതർളാ റബ്ബുനാ വറബ്ബുകല്ലാ. ഈ ഒരു ദുആ പല രൂപത്തിലും വന്നിട്ടുണ്ട് കേട്ടോ. പല റിവായത്തുകളിൽ പല വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി വന്നിട്ടുണ്ട്. എങ്ങനെ പറഞ്ഞാലും നമുക്ക് പ്രതിഫലമാണ് കേട്ടോ. അല്ലാഹുമ്മ ഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വൽ ഇസ്ലാമി വത്തൗഫീഖി ലിമാ തുഹിബ്ബു വതർളാ റബ്ബുനാ വറബ്ബുകല്ലാ. ആ ദുആ നമ്മൾ പറയാൻ വിട്ടുപോവരുതേ. പറഞ്ഞാൽ ഈ ഒരു മാസക്കാലം വലിയ ഖൈറുകൾ നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കും. രണ്ടാമതായി സൂറത്തുൽ മുൽക്കിന്റെ പാരായണം. എല്ലാ ദിവസവും നമ്മൾ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യാറുണ്ട്. തബാറക്ക എന്ന് തുടങ്ങുന്ന സൂറത്തുണ്ടല്ലോ, അത് നമ്മൾ ഓതാറുണ്ട്. എന്നാൽ ഈ ഒരു അറബി മാസത്തിന്റെ തുടക്കത്തിലെ ഈ ഒരു സൂറത്ത് പ്രത്യേകം ഓതൽ സുന്നത്താണെന്ന് ഒരുപാട് മഹത്തുക്കൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് സൂറത്തുൽ മുൽക്ക് ഇന്നത്തെ മഗ്‌രിബിന് ശേഷം ഓതാൻ വിട്ടുപോവരുതേ, നിലാവ് കണ്ടാൽ, അല്ലെങ്കിൽ ഓതുക. അപ്പൊ സൂറത്തുൽ മുൽക്ക് മുപ്പതായത്തുകളാണുള്ളത്. ആ മുപ്പതായത്തും ഈ മുപ്പത് ദിവസത്തേക്കുള്ള വലിയ കാവലാണ് അല്ലെ. സൂറത്തുൽ മുൻജിയ, അതായത് മതിയാകും നമുക്ക് എല്ലാ ആപത്ത് മുസീബത്തുകളെ തൊട്ടുള്ള കാവൽ കിട്ടുന്ന സൂറത്താണ്. മൂന്നാമതായി ഒരു ദുആ പറയൽ പ്രത്യേകം നല്ലതാണ്. പുണ്യമായൊരു വാചകമാണത്. എങ്ങനെ? അൽഹംദുലില്ലാഹില്ലദീ ദഹബ ബിശഹരി റബീഇൽ അവ്വൽ വജാഅ ബിശഹ്രി റബീഉൽ ആഖിർ. എന്ത് പറയണം? ഇന്നത്തെ മഗ്‌രിബോട് കൂടി നിലാവ് കണ്ടു എന്നറിഞ്ഞാൽ ഈ ഒരു വാചകം പഠിച്ചു വെച്ചോ, വലിയ പുണ്യമാണ്. അൽഹംദുലില്ലാഹില്ലദി ദഹബ ബിശഹ്രി റബീഉൽ അവ്വൽ വജാഅ ബിശഹ്രി റബീഉൽ ആഖിർ. അല്ലാഹുവേ, നിനക്കാകുന്നു സർവസ്തുതിയും. എങ്ങനെ നീ എന്താ ഞങ്ങൾക്ക് ചെയ്തു തന്നത്? റബീഉൽ അവ്വൽ എന്ന പുണ്യമായ മാസം അതിനെ പ്രയോജനപ്പെടുത്തി അത് ഞങ്ങളോട് വിട പറഞ്ഞു. അൽഹംദുലില്ലാ. അല്ലാഹുവേ, റബീഉൽ ആഖിർ എന്നൊരു പുണ്യമായ മാസം വരുന്നു, ഈ മാസത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് തരണേ എന്ന അർത്ഥമൊക്കെ ധ്വനികൾ വരുന്ന ഈ ഒരു പുണ്യമായ ഈ ഒരു വാചകം പഠിച്ചു വെക്കുക. അൽഹംദുലില്ലാ. അപ്പോ ഈ ഒരു മൂന്ന് കാര്യം മറക്കണ്ട. അതോടൊപ്പം തന്നെ ഈ റബീഉൽ ആഖിർ മാസത്തിന്റെ നഹ്സ് ദിനങ്ങൾ ഏതൊക്കെയാണെന്ന് ചില ആളുകൾ ചോദിച്ചിരുന്നു. റബീഉൽ ആഖിർ എന്നും പറയും, റബീഉൽ സാനി എന്നും പറയും. റബീഉൽ ആഖിർ മാസത്തിന്റെ ശ്രേഷ്ഠതയും മഹത്വമൊക്കെ നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു അല്ലെ? ഹിജ്റ കലണ്ടറിലെ നാലാമത്തെ മാസമാണ് റബീഉൽ ആഖിർ മാസം. മുഹറം, സഫർ, റബീഉൽ അവ്വൽ, റബീഉൽ ആഖിർ. റബീഉൽ സാനി എന്നും ഈ മാസത്തിന് പേര് പറയപ്പെടാറുണ്ട്. അപ്പോ റബീഉൽ ആഖിർ മാസം എന്ന് പറഞ്ഞാൽ ഔലിയാക്കന്മാരുടെ ഓർമ്മകൾ നിറയുന്ന മാസമാണ്. റബീഉൽ അവ്വൽ മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓർമ്മയാണെങ്കിൽ റബീഉൽ ആഖിർ എന്ന് പറഞ്ഞാൽ ഔലിയാക്കന്മാരുടെ നിരവധി മഹത്തുക്കൾ നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയിട്ടുണ്ടല്ലേ. അള്ളാഹു എല്ലാവർക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പൊ മരണപ്പെട്ട ഒരുപാട് മഹത്വം, പ്രത്യേകിച്ച് മഹാനായ സുൽത്താനുൽ ഔലിയ മഹാനായ Muhyudheen sheikh ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, മഹാനായ ജീലാനി ഷെയ്ഖ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസിന്റെ ആണ്ട് മാസം കൂടിയാണ് ഈ റബീഉൽ ആഖിർ മാസം. പിന്നെ ഈ റബീഉൽ ആഖിർ മാസം എന്നല്ല, എല്ലാ അറബി മാസത്തിലും ചില ദിവസങ്ങളൊന്ന് സൂക്ഷിച്ചാൽ നല്ലതാണ്. നഹ്സിന്റെ ദിവസം എന്ന് പറയും. എന്ന് വെച്ചാൽ ആ ദിവസം ഒന്നും ചെയ്യാൻ പാടില്ല, വീട്ടിൽ തന്നെ കുത്തിരിക്കണം എന്നൊന്നും അല്ല അതിന്റെ അർത്ഥം. നമ്മളെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും, പക്ഷേ ഒന്ന് സൂക്ഷിക്കേണ്ട ദിവസമാണ്. ഒരു ബറക്കത്തൽപ്പം കുറഞ്ഞിട്ടുള്ള ഒരു ദിവസമാണ് എന്നാണ് അതിന്റെ അർത്ഥം. മാത്രമല്ല ആ ദിവസം എന്തെങ്കിലും നമ്മൾ മുമ്പേ ഷെഡ്യൂൾ ചെയ്തു പോയി, അതായത് ഇപ്പോൾ ഒരു ഹജ്ജിന്റെ യാത്ര, ദുൽഹിജ മാസവും ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ നഹ്സുണ്ട്, ആ മാസത്തിലായിരിക്കാം, അല്ലെങ്കിൽ ദുൽഖഅദ മാസം നമ്മുടെ ഹജ്ജിനൊക്കെ പുറപ്പെടുന്ന മാസമാണല്ലോ. ചിലപ്പോൾ ഹജ്ജ് പുറപ്പെടുന്ന ദിവസമായിരിക്കും, ചിലപ്പോൾ നഹ്സുള്ള ദിവസം, അയ്യോ ഈ ഒരു ദിവസം പോകാൻ പറ്റൂല, യാത്ര ചെയ്യാൻ പറ്റൂല, നഹ്സാണ്, അതുകൊണ്ട് പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ നമുക്ക് ഹജ്ജ് ചെയ്യാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ട് ചില ദിവസങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പേ നമുക്ക് അറിയാതെ അല്ലെങ്കിൽ അറിഞ്ഞൊക്കെ നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് പോകും. ഇപ്പോൾ നമ്മുടെ മക്കളുടെ കല്യാണം, റബീഉൽ ആഖിർ മാസത്തിന്റെ നഹ്സുള്ള ഒരു പത്ത് ദിവസമുണ്ട്. റബീഉൽ ആഖിർ മൂന്ന്, റബീഉൽ ആഖിർ അഞ്ച്, റബീഉൽ ആഖിർ പതിമൂന്ന്, റബീഉൽ ആഖിർ പതിനാറ്, റബീഉൽ ആഖിർ പതിനെട്ട്, റബീഉൽ ആഖിർ ഇരുപത്തൊന്ന്, റബീഉൽ ആഖിർ ഇരുപത്തിനാല്, റബീഉൽ ആഖിർ ഇരുപത്തഞ്ച്. അതുപോലെ റബീഉൽ ആഖിർ ഇരുപത്തി ആറ് എന്ന് പറഞ്ഞാൽ ഒടുവിലത്തെ ബുധനാഴ്ചയാണ്. പിന്നെ റബീഉൽ ആഖിർ ഇരുപത്തെട്ട്, അന്നും നഹ്സുള്ള ദിവസമാണെന്ന്. അതായത് റബീഉൽ ആഖിർ മാസത്തിന്റെ ഒരു പത്ത് ദിവസം നമ്മളിപ്പോൾ പറഞ്ഞല്ലോ, ആ മാസമൊക്കെ ഒന്ന് സൂക്ഷിക്കൽ നല്ലതാണ്. ചിലപ്പോൾ നമുക്കറിയാതെ, ഉദാഹരണം പറഞ്ഞാൽ റബീഉൽ ആഖിർ അത് ഒരു ഞായറാഴ്ചയാണെന്ന് വിചാരിക്കുക, അന്നാണ് നമുക്ക് ഓഡിറ്റോറിയം ഒഴിവായിട്ടുള്ളത് കല്യാണം നടത്താൻ നമ്മുടെ മകളുടെ. നമുക്കത് കല്യാണം നടത്തുന്നതിനെ കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അന്നത്തെ ദിവസം സുബഹി നമ അന്നത്തെ നില ഒരു ദിവസം സുബഹി നമസ്കാരം വിട്ടുപോകരുതേ, ഖളാ ആയി പോവരുതേ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ബിസ്മില്ലാഹില്ലദി ലാ യദുറും, എല്ലാ ദിവസവും ഇപ്പൊ തന്നെ പഠിച്ചു വെച്ചോ, എല്ലാ ദിവസവും ഇന്നും നമ്മൾ പറയുക, ഇനിയുള്ള ദിവസവും പറയുക, എല്ലാ ദിവസവും സുബഹി നമസ്കാരം ജമാഅത്തായി നിസ്കരിക്കാൻ പറ്റുന്നവർ അങ്ങനെ നിസ്കരിക്കുക. ഇനി ഖളാ ആക്കാതെ നിസ്കരിക്കേണ്ടതാണ്. എന്നിട്ടോ അല്ലാഹില്ലദീ ലാ യളുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ഈ ഒരു ദിക്ർ മൂന്ന് വട്ടം പറയണം. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. ഈ ഒരു ദിക്റും ഒരു മൂന്ന് വട്ടം പറയുക. അതുപോലെ റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ. ഈ ഒരു മൂന്ന് ദിക്റുകൾ മൂന്ന് വട്ടം വീതം പറയുക. എല്ലാവിധ കാവലുണ്ടാകും. ആയത്തുൽ കുർസി പരമാവധി അധികരിപ്പിക്കുക. നഹസുള്ള ദിവസമാണെങ്കിലും അല്ലാത്ത ദിവസമാണെങ്കിലും എല്ലാ ബലാ മുസീബത്തുകളെ തൊട്ടുള്ള കാവൽ കിട്ടാൻ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനിയോ എൻ്റെ ഉമ്മച്ചിമാരെ, എൻ്റെ വാപ്പമാരെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു കാര്യം പറഞ്ഞു തരുകയാണ്. അതായത് നമുക്കൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, എൻ്റെ മനസ്സിൽ ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട്, മനസ്സിൽ ഒരുപാട് ഹലാലായ നല്ല ഉദ്ദേശങ്ങളുണ്ട്. എൻ്റെ വീട് പണി അത് വേഗത്തിലാവാൻ, അല്ലെ, എൻ്റെ മക്കളുടെ കാര്യം, എൻ്റെ ഭാര്യയുടെ കാര്യം, എൻ്റെ വാപ്പ, എൻ്റെ ഉമ്മ, അതുപോലെ എനിക്ക് തന്നെ ഒരുപാട് ഒരുപാട് മുറാദുകളുണ്ട്. എന്നെപ്പോലെ നിങ്ങൾക്കും ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട്. നിങ്ങളുടെ മക്കളുടെ കാര്യം, നിങ്ങളുടെ ജോലിയുടെ കാര്യം, നിങ്ങളുടെ വീടിൻ്റെ കാര്യം, അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സ്വപ്നത്തിലൂടെ അള്ളാഹു തആല അറിയിച്ചു തരും. അതായത് നമ്മളൊരു കാര്യം ആഗ്രഹിക്കുന്നു, അത് ഖൈറാണെങ്കിൽ അള്ളാഹു തആല നമുക്ക് സ്വപ്നത്തിൽ അറിയിച്ചു തരും. അങ്ങനെ സ്വപ്നത്തിൽ അറിയിച്ചു തരുന്ന ഒരു ദിക്ർ, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, ഇപ്പോൾ ഗൾഫിൽ പോവാനാണെങ്കിൽ, അല്ലെങ്കിൽ രണ്ട് വിവാഹം വന്നിട്ടുണ്ട്, അതിൽ ഖൈറായത് ഏതാണെന്ന് നമുക്കറിയില്ല, അപ്പൊ ഖൈറായത് നമുക്ക് അള്ളാഹു തആല സ്വപ്നത്തിൽ അറിയിച്ചു തരും. അങ്ങനെ അള്ളാഹുവിൻ്റെ വലിയ ഒരു വിധി അത് നമുക്ക് സ്വപ്നത്തിലൂടെ അറിയിച്ചു കിട്ടാൻ ഒരു ദിക്റുണ്ട്. അതായത് ഒരു മനുഷ്യൻ അവൻ്റെ ഒരു ജോലിയുടെ കാര്യമാവട്ടെ, അല്ലെങ്കിൽ വിവാഹത്തിന്റെ കാര്യം, വീടിന്റെ കാര്യം, അപ്പൊ എന്താണോ ഖൈറായ ഒന്ന് നമുക്ക് അള്ളാഹു തആല അറിയിച്ചു തരണം. അതിനെന്താ ചെയ്യേണ്ടത്? ഒരു മനുഷ്യൻ എല്ലാ ദിവസവും രാത്രി ഒരു ഏഴ് ദിവസം തുടർച്ചയായിട്ടെങ്കിലും ചെയ്യൽ വലിയ ഖൈറാണ്. ചെയ്താൽ അതിന്റെ വലിയ പ്രതിഫലം കിട്ടും. എങ്ങനെ? ഇശാ നമസ്കാരം നല്ല രൂപത്തിൽ നിസ്കരിക്കുക. ഇശാ നമസ്കാരത്തിന് ശേഷമുള്ള ആ സുന്നത്തായ നിസ്കാരം, അത് കഴിഞ്ഞുള്ള വിത്ർ നമസ്കാരം ഒരു മൂന്ന് റക്അത്ത് നിസ്കരിക്കുക. എന്നിട്ടോ ഇശാ നമസ്കാരം കഴിഞ്ഞാൽ പിന്നെ അനാവശ്യമായ സംസാരങ്ങളൊന്നും സംസാരിക്കാതെ നല്ല രൂപത്തിൽ വുളു എടുക്കുക. എന്നിട്ടോ ഉറങ്ങുന്നതിന് മുമ്പുള്ള ദിക്ർ ഔറാദുകൾ പറയുക. ഉറങ്ങുന്നതിന് മുമ്പ് ചില സുന്നത്തുകളുണ്ടല്ലോ, ആ സുന്നത്തായ കാര്യങ്ങളൊക്കെ എടുക്കുക, അല്ലെ? പല്ല് തേക്കൽ സുന്നത്താണ്, വുളു എടുക്കൽ സുന്നത്താണ്. നേരത്തെ കിടന്ന് ഉറങ്ങുക. ഇശാ നമസ്കാരം കഴിയുമ്പോൾ ഒരുപാട് താമസിക്കേണ്ട, പരമാവധി നേരത്തെ ഉറങ്ങാൻ ശ്രമിക്കുക. ഉറങ്ങുമ്പോൾ ആയത്തുൽ കുർസി ഓതുക. അതുപോലെ തന്നെ അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് എന്ന ദുആ പറയുക. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദുആ പറയാൻ വിട്ടുപോവണ്ട. അതുപോലെ തന്നെ മൂന്ന് വട്ടം സൂറത്തുൽ ഇഖ്ലാസ് ഓതുക. ഇങ്ങനെ ഒരുപാട് മര്യാദകളുണ്ടല്ലോ, അതൊക്കെ എടുക്കുക. കിബ്ലയുടെ ഭാഗത്തേക്കൊക്കെ തിരിഞ്ഞു കിടക്കുക. അങ്ങനെ നമ്മൾ കിടന്നിട്ട് ഒരു മനുഷ്യൻ യാ അലീമു യാ അള്ളാഹ് എന്നൊരു ഇസ്മുണ്ട്. യാ അലീമു യാ അള്ളാഹുവിന്റെ ഒരു പവിത്രമായ ഇസ്മാണ്. അതിന്റെ അർത്ഥം സർവജ്ഞനായ അള്ളാഹ്, ചെറുതും വലുതും രഹസ്യവും പരസ്യവും എല്ലാം, ഒരാളുടെ എല്ലാ ഡീറ്റെയിൽസും, ലോകത്തിലെ എല്ലാ വസ്തുക്കളുടെ എല്ലാ ഡീറ്റെയിൽസും അറിയാവുന്ന അള്ളാഹ്, സർവജ്ഞനായ അള്ളാഹ് എന്നർത്ഥം വരുന്ന യാ അലീമു യാ അള്ളാഹ് എന്ന ആ ഇസ്മ ചേർത്തിട്ടുള്ള യാ അലീമു യാ ആലിമൽ ഗൈബ്, യാ അലീമു യാ ആലിമൽ ഗൈബ് യാ അലീമു യാ ആലിമൽ ഗൈബ് യാ അലീമു യാ ആലിമൽ ഗൈബ് എന്ന ഈ ഒരു ദിക്ർ അത് നൂറ് പ്രാവശ്യം അവൻ പറഞ്ഞിട്ട് ഉറങ്ങിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് അവൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അള്ളാഹു സ്വപ്നത്തിലൂടെ അവനിക്ക് ഖൈറായ രൂപം അറിയിച്ചു കൊടുക്കുന്നതാണ്. യാ അലീമു യാ ആലിമൽ ഗൈബ് യാ അലീമു യാ ആലിമൽ ഗൈബ് എന്ന് ആത്മാർത്ഥമായി ഒരു നൂറ് വട്ടം പറഞ്ഞിട്ട് കിടക്കണം. പറ്റോ? പറ്റിയാൽ വലിയ ഖൈറാണ് ഇൻഷാ അല്ലാഹ്. ഇതൊക്കെ നമുക്ക് അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ പറഞ്ഞു തരുന്ന ചില കാര്യങ്ങളാണ്. ഔലിയാക്കന്മാരുടെ പറ്റി പറയുന്ന മാസമാണല്ലോ റബീഉൽ ആഖിർ മാസം. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ഓരോ ദിവസം ഓരോ ടിപ്സുകളൊക്കെ പറയാം. അതൊക്കെ ജീവിതത്തിൽ പറ്റുന്ന പോലെ അമൽ ചെയ്യുക. അള്ളാഹു താല സ്വീകരിക്കട്ടെ. ആമീൻ ആമീൻ ആമീൻ. ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞു. എല്ലാവർക്കും വേണ്ടിയുള്ള ദ്വായുണ്ട്. അള്ളാഹു താല നമ്മളെല്ലാവരെയും ഖൈറും സലാമത്തും റാഹത്തുമുള്ള നല്ല ആളുകളിൽ പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ട എല്ലാവർക്കും അള്ളാഹു സ്വർഗം നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.